നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിന്റെ വീട്ടിൽ ഇന്നലെ രാവിലെ എത്തിയത് പത്തോളം പോലീസുകാർ. വസ്ത്രം പോലും മാറാൻ അനുവദിക്കാതെയാണ് അവർ ലാൽ സജീവിനെ പിടിച്ചുകൊണ്ടുപോയത് എന്ന് ഭാര്യ ബിന്ദു പറയുന്നു. രാവിലെ ആറു മണിക്ക് തന്നെ കണ്ടക്ടർ സുബിന്റെ വീട്ടിലും പോലീസുകാർ എത്തി. ഇരുവരെയും ആദ്യം തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു, പിന്നീട് കമ്മീഷണർ ഓഫീസിലേക്കും. കോടതി നിർദ്ദേശത്തെ തുടർന്ന് മെമ്മറി കാർഡ് കള്ളനെ കണ്ടെത്തുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. പോലീസ് തന്നെയാണ് തൊണ്ടി മുതൽ ഇത്ര അലക്ഷ്യമായി സൂക്ഷിച്ചതും അതിൽ നിന്ന് മെമ്മറി കാർഡ് നഷ്ടപ്പെടാൻ ഇടവരുത്തിയതും. ഇന്നലെ രാവിലെ മുതൽ നടന്ന മാരത്തൺ ചോദ്യം ചെയ്യലുകൾ. കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ എഴുതി സുബിനിൽ നിന്ന് ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിക്കുമെന്ന്. എന്നാൽ കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഒന്നും ലഭിച്ചില്ല എന്ന നിഗമനത്തിലാണിപ്പോൾ പോലീസ്. സുബിനെ രക്ഷപ്പെടുത്താനായി പാർട്ടിയുടെ ഉന്നത നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവും തമ്മിൽ വാക്കുതർക്കവും തുടർന്ന് സംഘർഷ ഭരിതമായ അന്തരീക്ഷവും ഉണ്ടായിക്കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ കണ്ടക്ടർ സുബിനുമായി സംസാരിച്ചത് രാജ്യസഭാ എം പിയായ എ എ റഹീം. പിന്നീട് കണ്ടക്ടർ സുബിൻ മെമ്മറി കാർഡ് ഇരിക്കുന്ന ഭാഗത്തേക്ക് നടന്നുപോകുന്ന ദൃശ്യങ്ങളൊക്കെ പാളയം ഏരിയയിൽ നിന്ന് ലഭിച്ച സി സി ടി വിയിലുണ്ട്. ബസ്സിനുള്ളിലും പുറത്തുമുണ്ടായിരുന്ന സി സി ടി വിയുടെ മോണിറ്റർ പരിശോധിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്ന് കണ്ടക്ടർ സുബിൻ പറയുന്നു. കണ്ടക്ടർ സുബിൻ മോണിറ്ററുടെ അടുത്ത് നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളുള്ളപ്പോൾ സംശയമുന പൂർണ്ണമായും സുബിനിലേക്ക് നീങ്ങി. എ എ റഹീമുമായി സംസാരിച്ചതിന് ശേഷമാണ് സുബിൻ മോണിറ്ററിന്റെ അരികിലേക്ക് ചെന്നത്. ഒരുപക്ഷെ മോണിറ്ററിനുള്ളിൽ കണ്ട കാര്യങ്ങൾ സുബിൻ ആരെങ്കിലുമൊക്കെയായി പങ്കുവച്ചോ എന്ന സംശയം ശക്തമാണ്. എന്നാൽ കണ്ടക്ടർ സുബിനെ പൊക്കിയാൽ അവിടെ കൊണ്ട് അവസാനിക്കില്ല എന്ന് മാധ്യമങ്ങൾ ഇന്നലെ പറഞ്ഞു വെച്ചു. എ എ റഹീം അടക്കമുള്ളവർ ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. അതുകൊണ്ട് ഏതു വിധേനയും കണ്ടക്ടർ സുബിനെ രക്ഷിച്ചെടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു രാവിലെ മുതൽ പോലീസ്. പിന്നീട് സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെ ശക്തമായ ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയെങ്കിലും അദ്ദേഹത്തിനൊന്നും അറിയില്ല എന്ന ഭാവമായിരുന്നു. പാളയത്ത് നിന്ന് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് കൊണ്ടുപോയ ആ ട്രാൻസ്പോർട്ട് ബസ് ബസ് ഡിപ്പോയിലിട്ട ഭാഗത്ത് സി സി ടി വി ഇല്ല എന്ന ന്യായമാണ് സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത്. പിറ്റേന്ന് തമ്പാനൂർ സ്റ്റേഷനിൽ ഡ്രൈവർ യദു എത്തിയിരുന്നു. സംഭവ ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതെന്നും പോലീസ് പറയുന്നു. തർക്കം നടന്നതിന്റെ പിറ്റേ ദിവസം എ ടി ഒയ്ക്ക് മൊഴി നൽകാൻ യദു തമ്പാനൂർ ബസ് ഡിപ്പോയിലെത്തിയിരുന്നു. ഈ സമയത്ത് ബസ് അവിടെ തന്നെ കിടക്കുന്നു. ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് യദു പോയത് സംബന്ധിച്ച് ചില തെളിവുകൾ പോലീസിന് കിട്ടിയെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ തെളിവുകൾ എവിടെ എന്ന യദുവിന്റെ ചോദ്യം പോലീസിനോട്. തമ്പാനൂർ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സിൽ കയറി യദു മെമ്മറി കാർഡ് മോഷ്ടിച്ചു എന്ന ആരോപണത്തോട് യദുവിന്റെ പ്രതികരണം രൂക്ഷമായിരുന്നു.
പലവട്ടം ചോദ്യം ചെയ്യലിന്റെ ഭാവത്തിൽ പോലീസ് പറഞ്ഞു വെച്ചു, യദു ബസ് സ്റ്റാൻഡിനകത്തുള്ള ഈ ബസ്സിൽ കടന്നു കയറി മെമ്മറി കാർഡ് എടുത്തിട്ടുണ്ടാവാം. കെ എസ് ആർ ടി സിയുടെ പരാതിയിൽ ഇപ്പോൾ തമ്പാനൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഡ്രൈവർ യദു പിറ്റേന്ന് K S R T C സ്റ്റാൻഡിലെത്തി ബസ്സിനുള്ളിൽ കയറി മെമ്മറി കാർഡ് മോഷ്ടിച്ചുവെങ്കിൽ അതിനാരാണ് ഉത്തരവാദി? ഒരുവിധത്തിലും യദുവിനെ പോലൊരു ഡ്രൈവർക്ക് അതിനുള്ള സംവിധാനങ്ങളില്ല. തമ്പാനൂർ സ്റ്റേഷനിൽ എത്തിയ ആ നിമിഷം മുതൽ യദുവിനെ ഒരു അത്ഭുത ജീവിയെ എന്നതുപോലെയായിരുന്നു തമ്പാനൂർ സ്റ്റേഷനിലുള്ള ജീവനക്കാർ നോക്കി നിന്നത്. അതിലപ്പുറം യദുവിന് ഇത്തരത്തിൽ മോഷണത്തിനുള്ള അവസരമൊന്നും അവിടെ ലഭിക്കില്ല. ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വ്യാപക വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. മേയർ Arya Rajendran നേർക്ക് ഡ്രൈവർ യദു അശ്ലീല ചേഷ്ട കാട്ടി എന്നതാണ് മേയർ ആര്യയുടെ ആരോപണം. ഇതിന്റെ പേരിലാണ് ഡ്രൈവർ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിൽ നിന്നിറങ്ങിയ അപ്പോൾ തന്നെ യദു പറഞ്ഞിരുന്നു, ഇക്കാര്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാവും. സി സി ടി വി ദൃശ്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും യദു അന്ന് പറഞ്ഞിരുന്നു. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കവും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ നടന്ന ഈ ബസ് തന്നെയായിരുന്നു പ്രധാന തൊണ്ടിമുതൽ. രാത്രിയിൽ തന്നെ ഈ തൊണ്ടിമുതൽ കസ്റ്റഡിയിലെടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ടായിരുന്നത് പോലീസിനും. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ച ഗുരുതര വീഴ്ച തന്നെയാണ് ബസ് തമ്പാനൂർ ഡിപ്പോയിലേക്ക് നിരുത്തരവാദപരമായി വിട്ടയച്ചത്. തർക്കത്തിന് പിന്നാലെ എ എ റഹീമുമായുള്ള സംഭാഷണത്തിന് തൊട്ടു പിന്നാലെ ഒരുപക്ഷെ കണ്ടക്ടർ സുബിൻ ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ചിരുന്നു എങ്കിൽ പിന്നീടുള്ള പരിശോധനയിൽ പോലീസിനത് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. എന്നാൽ ഉന്നത തലങ്ങളിലുള്ള അട്ടിമറി തന്നെയാണ് മെമ്മറി കാർഡ് മോഷണത്തിന് പിന്നിൽ എന്ന് വ്യക്തം. ഗത്യന്തരമില്ലാതെയാണ് രാവിലെ സുബിനെയും പിന്നീട് സ്റ്റേഷൻ മാസ്റ്ററെയും ചോദ്യം ചെയ്തതിനു ശേഷം ഡ്രൈവർ യദുവിനെ ഉച്ചകഴിഞ്ഞ് വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇന്നലെ കൂട്ടിക്കൊണ്ടുപോയത്. ശക്തമായ ചോദ്യം ചെയ്യലാണ് ഡ്രൈവർ യദുവിന് നേർക്ക് പോലീസ് സംഘം നടത്തിയത്. എന്നാൽ അക്ഷോഭ്യനായി യദു പ്രതികരിച്ചു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ തനിക്ക് പങ്കില്ല. പിറ്റേന്ന് താൻ തമ്പാനൂർ സ്റ്റേഷനിലെത്തിയിരുന്നു. എന്നാൽ ബസ്സിനുള്ളിലേക്ക് താൻ കടന്നില്ല. ബസ് വളരെ ദൂരെ നിന്നാണ് താൻ കണ്ടത് എന്നും യദു പറയുന്നു. ഇല്ലാത്ത കുറ്റം തന്റെ തലയിൽ ചാർത്തിവെച്ചാൽ താൻ കോടതിയെ സമീപിക്കുമെന്ന യദുവിന്റെ വാദം. ഇതാണ് പോലീസിനെ ഇന്നലെ ഭയപ്പെടുത്തിയത്. കോടതി നിരീക്ഷണത്തിലാണിപ്പോൾ ഈ കേസ്. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ശക്തമായ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം മേയർ ആര്യക്കെതിരെയും എം എൽ എ സച്ചിൻ ദേവിനെതിരെയും ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വീണ്ടും തുടർ ഹർജിയുമായി യദു കോടതിയെ സമീപിച്ചാൽ പോലീസിന് കേൾക്കേണ്ടി വരിക സമാനതകളില്ലാത്ത ശകാരം തന്നെയാവും കോടതിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇന്നലെ സൂക്ഷ്മതയോടെ പോലീസ് ഏറ്റവും ഒടുവിൽ പ്രവർത്തിച്ചു. കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും യദുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
ആരാണ് മെമ്മറി കാർഡ് മോഷ്ടിച്ചത് എന്നതിൽ വ്യക്തത കൈവന്നിട്ടില്ല എന്ന നിലപാടിലാണ് ഇന്ന് രാവിലെ പോലീസ്. ഇന്നലെ വൈകുന്നേരം ഡ്രൈവർ യദുവിന്റെ തലയ്ക്ക് മുകളിൽ മെമ്മറി കാർഡ് വെച്ച് കെട്ടാൻ നോക്കിയ പോലീസിന് ആവത് പണി കിട്ടുന്നു എന്ന് വ്യക്തം. ഇത്ര പ്രധാനപ്പെട്ട ഒരു തൊണ്ടി മുതലായ ബസ് എന്തുകൊണ്ടാണ് സി സി ടി വി ക്യാമറകൾ പോലുമില്ലാത്ത ഭാഗത്ത് തമ്പാനൂർ ബസ് ഡിപ്പോയിൽ സൂക്ഷിച്ചത്? വെള്ളിയാഴ്ച രാവിലെ മുതൽ നടന്ന നിർണായക ചോദ്യം ചെയ്യലുകളിൽ നിന്ന് മെമ്മറി കാർഡ് കള്ളനെ കണ്ടുപിടിക്കും എന്ന ചിന്ത പൊതുവെ കേരളത്തിനുണ്ടായി. എന്നാൽ പോലീസിന് വലിയ സമ്മർദ്ദങ്ങളാണ് നേരിടേണ്ടി വന്നത്. കണ്ടക്ടർ സുബിനെ രക്ഷപ്പെടുത്താൻ ശക്തമായ ചരടുവലികൾ ഇന്നലെ ഉണ്ടായി. മൂന്നു പേരുടെ മൊഴികളിലും ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് പോലീസ് പറയുന്നു. അതുകൊണ്ട് തന്നെ മൂന്നു പേരെയും വീണ്ടും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വച്ചാണ് ബസ്സിൽ സംഘർഷം ഉടലെടുത്തത്. അവിടെ നിന്നും ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയി. ഇതോടെ ബസിന്റെ ചുമതല എല്ലാ അർത്ഥത്തിലും പോലീസിനും K S R T C അധികൃതർക്കുമാണ്. പിന്നീട് ബസ് അധികാരികൾക്ക് കൈമാറും വരെ ബസിന്റെ പൂർണ്ണ ചുമതലയുള്ളയാൾ കണ്ടക്ടർ സുബിൻ തന്നെ. തമ്പാനൂർ ബസ് ഡിപ്പോയിലെത്തിച്ച് ബസിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സ്റ്റേഷൻ മാസ്റ്റർക്ക് കൈമാറാനുള്ള ഉത്തരവാദിത്വം കണ്ടക്ടർ സുബിനിൽ അർപ്പിതമാണ് എന്ന് വ്യക്തം. പോലീസിന് സംഭവിച്ച വീഴ്ച, കണ്ടക്ടർ സുബിന്റെ കള്ളത്തരങ്ങൾ, ഒടുവിൽ K S R T C bus ഡിപ്പോയിലെ station മാസ്റ്ററെ ചോദ്യം ചെയ്തിട്ടും പോലീസിന് ഉത്തരമില്ല. ബസ്സിൽ നിന്നും ആ മെമ്മറി കാർഡ് വാങ്ങി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സ്റ്റേഷൻ മാസ്റ്റർക്കുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരമൊരു ഉത്തരവാദിത്വം സ്റ്റേഷൻ മാസ്റ്റർ നിർവഹിക്കാതെ പോയത്? ഇതിന് പിന്നിൽ K S R T C അധികൃതരുടെ ഒത്താശയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരുന്നു. കാരണം മെമ്മറി കാർഡ് സൂക്ഷിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് പിറ്റേന്ന് തന്നെ ഈ സ്റ്റേഷൻ മാസ്റ്റർക്ക് സസ്പെൻഷൻ കിട്ടേണ്ടതായിരുന്നു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ മൂന്നുപേരെയും സംശയിക്കുന്നു എന്നതാണ് പോലീസ് നിലപാട്. എന്നാൽ സംശയത്തിനപ്പുറം കൃത്യമായ സൂചനകൾ ഇന്നലെ രാവിലെ കണ്ടക്ടർ സുബിനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. പോലീസ് ചോദ്യം ചെയ്യലുകൾ ഉൾപ്പെടെ അട്ടിമറിക്ക് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് കേരളം ഉറ്റുനോക്കുന്നു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ തന്റെ ഭാഗം ന്യായീകരിക്കാൻ യദുവിന് പലവട്ടം കഴിഞ്ഞിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരവധി തവണയാണ് തന്റെ ഭാഗം യദു ന്യായീകരിച്ചത്. ഇന്നലെ പോലീസിന് മുന്നിലും യദു കട്ടയ്ക്ക് നിലപാടെടുത്തു. മെമ്മറി കാർഡിന്റെ പ്രാധാന്യം മനസ്സിലായില്ല എന്ന സ്റ്റേഷൻ മാസ്റ്ററുടെ മൊഴിയും കണ്ടക്ടർ സുബിന്റെ മൊഴിയും വിശ്വാസയോഗ്യമല്ല. പോലീസ് കസ്റ്റഡിയിൽ നിന്നിറങ്ങിയ ഡ്രൈവർ യദു മെമ്മറി കാർഡിന്റെ പ്രാധാന്യം തന്നെയായിരുന്നു മാധ്യമപ്രവർത്തകരോട് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അവിടെ കണ്ടക്ടർ സുബിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ വാർത്തകളൊക്കെ അപ്പപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ സ്റ്റേഷൻ മാസ്റ്ററും. ഒരു കാര്യം വ്യക്തമാണ്, ഈ കേസ് തേച്ചുമാച്ച് കളയാനാണ് പോലീസിന്റെയും അധികൃതരുടെയും ഒക്കെ ശ്രദ്ധ. കാരണം മെമ്മറി കാർഡ് മോഷണത്തിന് പിന്നിൽ ഉന്നത കരങ്ങൾ പ്രവർത്തിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. അവരിലേക്ക് ഒരുവിധത്തിലും അന്വേഷണം എത്തില്ല. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനുമൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഈ മെമ്മറി കാർഡ് എന്നേക്കുമായി നഷ്ടപ്പെടണം.
അത് വേണ്ടപ്പെട്ടവർ ഉറപ്പിച്ചുവെന്ന് തന്നെ നമുക്ക് കരുതാം. സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെ ഈ കേസിൽപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദുവിന്റെ ആരോപണം. ഹൃദ്രോഗിയാണ് ലാൽ സജീവ്. ഇന്നലെ വസ്ത്രം പോലും മാറ്റാൻ അനുവദിക്കാതെയാണ് വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. ആരുടെയെങ്കിലും തലയ്ക്ക് മുകളിൽ കേസ് കെട്ടിവെക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ലാൽ സജീവിന്റെ ബന്ധുക്കൾ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരണം നടത്തിയത് ശക്തമായ ഭാഷയിൽ. എല്ലാറ്റിനുമൊടുവിൽ ഡ്രൈവർ യദുവിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയ ആ മെമ്മറി കാർഡ് യദു എടുത്ത് ഒരൊറ്റയേറ്. ചുരുക്കത്തിൽ വെട്ടിലായി നിൽക്കുന്നത് കേരള പോലീസും കണ്ടക്ടർ സുബിനുമൊക്കെ തന്നെ. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവുമൊക്കെ ഈ കേസിൽ നിന്ന് ഒരുപക്ഷെ രക്ഷപ്പെട്ടേക്കാം. അത്തരം രക്ഷപ്പെടലിന് പിന്നിൽ ഈ മെമ്മറി കാർഡ് അട്ടിമറിയെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.